കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതൊരു വീടിന്റെയും പ്രധാന വാതിലിലൂടെയാണ് ആ വീട്ടിലേക്കുള്ളൊരു പോസിറ്റീവ് എനർജി കടന്നു വരുന്നതെന്നാണ് Feng Shui പറയുന്നത്. അതിന് ചുറ്റുമുള്ള ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ ആണെങ്കിൽ അങ്ങനെയുള്ള ഒരു എനർജി വരും. അതേസമയം നെഗറ്റീവ് ആണെങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജി വരും. ഇപ്പം നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളെന്ന് പറഞ്ഞാൽ പ്രധാന വാതിലിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഇലക്ട്രിക് പോസ്റ്റ് വരുന്നത് നല്ലതല്ല. അതുപോലെ തന്നെയാണ് ഈ ടി റോഡെന്ന് പറയും. അതായത് നമ്മളുടെ ഒരു റോഡ് വന്നിട്ട് നമ്മളുടെ വീടിന്റെ നേരെ ഡോറിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു റോഡ് വന്ന് നമ്മളുടെ വീട്ടിലേക്ക് കയറുന്ന രീതിയിലാണെങ്കിൽ അത് ഒത്തിരി നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ വീട്ടിൽ ഉളവാക്കും. അതുപോലെ തന്നെയാണ് ഈ മൊബൈലിന്റെ ടവറുകൾ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒത്തിരി നെഗറ്റീവായിട്ടുള്ള. പിന്നെ വൃക്ഷങ്ങൾ, പ്രധാന വാതിലിന്റെ ഓപ്പോസിറ്റായിട്ട് വൃക്ഷങ്ങൾ നിൽക്കുകയാണെങ്കിൽ അതൊക്കെ നെഗറ്റീവായിട്ടുള്ള എനർജിയാണ് നമ്മളിലേക്ക് തരുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പല പല രീതിയിലുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പോൾ ഇതിന് പിന്നെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ടൂളെന്ന് പറയുന്നത് ബാക്കോ മിറർ എന്ന് പറയുന്ന ഒരു കണ്ണാടിയുണ്ട്. അത് പിന്നെ 8 കോണുകളും അതിൻ്റെ മധ്യഭാഗത്ത് ഒരു ഗ്ലാസും ഉള്ളതാണ്. ഇത്തരത്തിലുള്ളൊരു സംഭവമാണ്. ഇതിന് 8 8 ഡയറക്ഷനാണ്, 8 ലൈനിലുള്ള പിന്നെ ലൈനുകളാണ് ഇതിലുള്ളത്. ഇത് ഓരോ ദിക്കുകളെയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മുറിയാത്ത 3 വരകളുള്ള ഇതാണ്. ഇതിന് ഏറ്റവും മുകളിൽ വരത്തക്ക രീതിയിൽ പ്രധാന വാതിലിൻ്റെ മുകളിൽ ഇതിനെ സ്ഥാപിക്കുന്നത് നെഗറ്റീവ് എനർജി വീട്ടിലേക്ക് വരുന്നത് തടയാനായിട്ടുള്ള നല്ല ഒരു ടൂളാണ്. ഇപ്പം നമ്മൾ പല ഷോപ്പുകളൊക്കെ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അറിയാം, ഈ ടി റോഡിൽ നിൽക്കുന്ന ഷോപ്പുകൾ, ഇപ്പം നമ്മളൊരു ഭൂരിഭാഗം ഷോപ്പുകളും അവർ ക്ഷയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വളരെ നല്ലൊരു ടൂളാണ്. അങ്ങനെ ഈ പക്വ മിറർ വാങ്ങിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജി മാക്സിമം ഇത് ഒഴിവാക്കുകയും 8 ദിക്കുകളുടെ സംരക്ഷണം അവർക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ പ്രധാന വാതിലിന് ഓപ്പോസിറ്റായിട്ട് വൃക്ഷം വരികയാണെന്നുണ്ടെങ്കിൽ അതിന് ചെയ്യാതെ ഇപ്പം മുറിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് മുറിച്ചു മാറ്റുന്നത് വളരെ നല്ലതാണ്. അതല്ലാതെ മുറിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ഒരു ചുവപ്പ് റിബൺ എടുത്തിട്ട് ഒരു 9 ചുറ്റു ചുറ്റി ഒരു കെട്ട് കെട്ടി അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് ഒരു നല്ലൊരു റെമഡിയാണ്. അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 എന്ന് പറയുന്നത് ഫയറിൻ്റെ നമ്പറാണ്. അപ്പോൾ അതിനാണ് ആ 9 കെട്ടുകൾ അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് റെഡ് ഫയറിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് അത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇതൊരു നല്ല റെമഡിയാണ്.